ഇന്ന് നമ്മുടെ ഉത്തരപ്പള്ളിയാറിന്റെ വിഷയം ലോകശ്രദ്ധയിലേക്ക് എത്തിക്കുക എന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് കൂടി പോരാട്ടങ്ങളുടെ രാജ്ഞിയായിട്ടുള്ള ദയാബായിയെ ഞങ്ങൾ അയൽവക്കാർ ഇവിടെ നമ്മുടെ ഉത്തരപ്പള്ളിയാറിന്റെ കരയിൽ എത്തിച്ചിരിക്കുകയാണ്. നമ്മുടെ വില്ലേജ് ഓഫീസിന്റെ പുറകിലുള്ള കലുങ്കയിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പുഴയുടെ ഒരവസ്ഥ കാണുന്നുണ്ടല്ലോ, എത്രമാത്രം മലിനമായിട്ടുള്ള വെള്ളമാണ്. ആദ്യ സ്പീക്കറുടെ കാലം മുതൽ ഇത് തിരിച്ചെടുക്കാനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ പണ്ട് ഒരു പക്ഷേ പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ഭാഗത്ത് വൃത്തിയാക്കിയിട്ട് ഒഴുക്ക് പുനഃസ്ഥാപിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് എത്രമാത്രം പ്രായോഗികമാണെന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിശദമായിട്ടൊരു പഠനം നടത്തുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഇന്ന് മാഡം നമ്മളോടൊപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. അമ്മയൊന്ന് കണ്ടില്ലേ ഞങ്ങളുടെ പുഴയുടെ അവസ്ഥ കണ്ടില്ലേ? ഇത്
കണ്ടു. പക്ഷേ ഞാൻ ഓർക്കുന്ന ഈ കേരളത്തിൽ എന്നതാ ചെയ്യുന്നതെന്ന്. എല്ലായിടത്തും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ. ഈ ഭരിക്കപ്പെടുന്നവർ അവരങ്ങനെ തളർന്ന് കിടക്കുകയാണ്.
ഭരിക്കുന്നവരാണ് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ പ്രശ്നങ്ങളെ സംബന്ധമായിട്ട് കൂടുതൽ കാര്യങ്ങൾ അന്വേഷണമൊക്കെ നടത്തി അതിന് പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടത്. പക്ഷേ അതിനുള്ള ശ്രമങ്ങളൊന്നും നടത്തുന്നില്ല അല്ലേ?
അവർ ഞാൻ തീരുമാനിക്കുന്നത് നടപ്പാക്കും.
സാറേ, ഞങ്ങളുടെ അവിടെ ആണ്ട് അത്തലക്കടവ് പാലത്തിന് എന്ത് കണക്കിനായി ചാക്ക് കണക്കിന് അഴുക്ക് കോഴി മാലിന്യങ്ങളും പാമ്പറും ഉള്ള വേസ്റ്റ് മുഴുവൻ ദിവസവും കൊണ്ടിടുക.
ആ പറഞ്ഞു.
പഞ്ചായത്തിലും പറഞ്ഞു, പല പാർക്കിലും പരാതി, ഒരു നടപടി, ഒരു ബോർഡ് പോലും വെച്ചിട്ടില്ല. ചേട്ടാ ഇങ്ങോട്ട് ദിവസം ഇപ്പം ചെന്ന് മൂക്കുപൊത്തി ആൾക്കാർ പോകുന്നത്, അപ്പുറത്താണ് ഈ പാലം പോകുന്നത്.
ഇതാണ് കേരളം, ഗോഡ്സ് ഓൺ കൺട്രി. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളവർ.
അതന്നെ, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്ന ജനത കേരളമാണ്. ഈ ജനതയുടെ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റിയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഈ ചെളിവെള്ളമാണ് ഈ തൊട്ടടുത്തുള്ള ആൾക്കാർ കുടിക്കാനായിട്ട് നിർബന്ധമായി തരുന്നത്. ഈ ഫിൽറ്റർ വെക്കുന്നതിന് പോലും ഒരു ലിമിറ്റേഷൻ ഉണ്ടായിരിക്കും. ഈ ജനങ്ങളുടെ നിശബ്ദതയാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം. ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്താണ് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത്? അതേപോലെ തന്നെ ഇവിടെ പല മതങ്ങളുടെയും അവരുടെ വിശ്വാസത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഇപ്പോഴ പല ക്ഷേത്രങ്ങളുടെ ആറാട്ടുകടവും കൂടിയാണ് ഇപ്പോഴ. അത്ര സഹികിട്ട ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്. നഗ്നസത്യങ്ങൾ പുറത്തു പറയാനായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാകണം. കാരണം ഉത്സവങ്ങൾക്ക് വേണ്ടിയല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കാശ് മുടക്കേണ്ടത്. ഈ നാടിന്റെ പാരമ്പര്യം തിരിച്ചു പിടിക്കാനായിട്ട്, ഈ നാടിന്റെ ജനങ്ങളുടെ ആരോഗ്യം തിരിച്ചു പിടിക്കാനായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ കാശ് മുടക്കേണ്ടത്. ദൈവേദിനി മുതൽ ഈ പ്രകൃതിയെ നശിപ്പിക്കുന്ന ഉത്സവ പരിപാടികൾ, അമ്പലമാണേലും പള്ളിയാണേലും എന്താണേലും അതൊന്ന് നിർത്തുക. അത് നിർത്തിയിട്ട് ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ദൈവത്തിന്റെ പ്രീതിക്ക് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഈ 83 വയസ്സുണ്ട്, 84 വയസ്സുണ്ട്, ഇപ്പോഴും പോരാട്ടങ്ങളാണ് നടത്തുന്നത്.
84.
ഇവിടുത്തെ രാഷ്ട്രീയക്കാർ എന്ത് പോരാട്ടമാണ് നടത്തുന്നത്? ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പോസ്റ്റർ ഒട്ടിക്കാനും ജാഥ നടത്താനും അല്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതിപ്പണം മേടിച്ചിട്ട് എന്തെങ്കിലും നക്കപ്പിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇവർ എന്ത് ക്ഷേമമാണ് ഇവർ ഈ പറയുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേമം പറയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്വന്തം കഴിവുകൊണ്ട് സർക്കാരിലേക്ക് വരുമാനം വർദ്ധിപ്പിക്കണം, അത് ജനങ്ങളിലേക്ക് എത്തിക്കണം. അതാണ് ക്ഷേമം എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെ ഒരു പരിപാടി കാണുന്നില്ല. അപ്പം എന്തായാലും നമ്മുടെ ഈ പുഴയുടെ കാര്യങ്ങൾ ഞാൻ അമ്മയുടെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയുവാണ്, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അത് തിരിച്ചറിവുള്ള ബഹുഭൂരിപക്ഷം ആൾക്കാരും അത് തന്നെയാണ് പറയുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രമാത്രം രാഷ്ട്രീയമായിട്ട് അധപ്പതനം സംഭവിച്ച ഒരു നാട്, ജനങ്ങളുടെ ചിന്തകളിൽ പോലും അധപ്പതനം സംഭവിച്ചിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം അത്യാവശ്യമാണ്. എല്ലാവരും ഉണ്ട്, ഞങ്ങൾ അയൽവക്കക്കാരെല്ലാവരും ഉണ്ട് ഇവിടെ. ഇനി ഇതെങ്കിലും ഒന്ന് അധികാരവർഗത്തിൻ്റെയും ജനങ്ങളുടെയൊക്കെ കണ്ണു തുറക്കുമെന്ന് വിശ്വസിക്കുന്നു.
കയ്യേറുന്നെന്ന് പറഞ്ഞാൽ എന്നാ കയ്യേറിയ ഈ നദിയിൽ
ഏറിയത് ഇത് പലയിടത്തും ഇതുപോലെ ഇതിനേക്കാൾ വലിയ ഭീതി ഉണ്ടായിരുന്നു പണ്ട്.
ആ ആ ഇങ്ങനെ കയ്യേറി.
ഇതെല്ലാം പണ്ട് ആറായിരുന്നു ഇതെന്നാ പറയുന്നത്.
ഉം.
ആ, അങ്ങനെ കയ്യേറിയ രണ്ട് സൈഡും
ഇപ്പം നമ്മൾ നിൽക്കുന്നതിൻ്റെ താഴെ നല്ലൊരു കുളിക്കടവായിരുന്നു.
ഉം.
ഇവിടെ പശുവിനെ കൊണ്ട് കുളിപ്പിക്കുമായിരുന്നു, ആൾക്കാർ വന്ന് കുളിക്കുമായിരുന്നു.
ഉം.
അപ്പം അത്ര ശുദ്ധമായിട്ടുള്ള ഒരു പുഴയുടെ ഭാഗമായിരുന്നു ഇത്.
ഈ താമസിക്കുന്ന എൻ്റെ വീട്. ഞാൻ ഇവിടെ മഴ പെയ്ത് ഒരു തുള്ളി വെള്ളം വീണാൽ നമ്മൾ രാത്രിയിൽ മൂക്ക് പൊത്തി വേണം കിടക്കാൻ. ഇവിടുന്ന് ദുർഗന്ധം അങ്ങ് അടിച്ച് മേളിലോട്ട് കയറുവാണ്. അതുപോലെ തന്നെ വെള്ളം കുടിക്കാനൂടെ വലിയ ബുദ്ധിമുട്ടാണ്. വെള്ളത്തിന് മോട്ടർ അടിച്ച് കഴിഞ്ഞാൽ വലിയ ഈ ചീഞ്ഞ നാറ്റമാണ് വരുന്നത്. ഇവിടെ ചേറ്, ഈ മാലിന്യം
അല്ല, കുടിക്കാൻ നിങ്ങൾക്ക് പറമ്പിക്കിണറോ ഇല്ലേ?
ഉണ്ടുണ്ട്.
കിണറുണ്ട്.
പക്ഷേ ഈ
അത് ഇവിടുന്ന്
ഇവിടുന്ന് ഈ വെള്ളം ഉറ വരുന്നത്,
വെള്ളമല്ലേ വരുന്നേ?
ഈ ഉറവില.
ഈ ഉറവ അങ്ങോട്ട് വരുന്നത്. ഇവിടുന്ന് രാത്രിയിലാണെങ്കിൽ ഞാൻ ഉറങ്ങുന്നത് കിടക്കുന്നത് ഇതിനോട് ഈ അടുത്ത ഈ മുറിയിലാണ് കിടക്കുന്നത്. ഇവിടെ കൊണ്ടുവന്ന് ബോംബ്, ഞാൻ പട്ടാളക്കാരനാണ്, 500 കിലോ ബോംബ് പൊട്ടുന്ന പോലുള്ള സൗണ്ടാണ് ചാക്കുവെച്ച് ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് ഇടുന്നത്. ബൊമ്മെന്ന് സൗണ്ട് കേൾക്കുക.
അതും സർക്കാരിൻ്റെ ഒരു പരാജയമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതും ഒരു 3:30-4 മണിക്ക്, വെളുപ്പിനെ 3:30-4 മണിക്ക് ഈ സൗണ്ട് കേട്ടാണ് ഞാൻ ഉണരും.
അല്ല, എനിക്ക് ഇന്നലെ അമ്മയാണെങ്കിൽ പത്തനംതിട്ട കാത്തോലിക്ക് അവരുടെ സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. ഞാൻ അവിടെ നിന്ന് ശ്രദ്ധയോടുകൂടി ആ പ്രസംഗം കേൾക്കുമായിരുന്നു. അവിടെ പറഞ്ഞത് ഈ എൻഡോസൾഫാൻ, ഈ കാസർഗോഡ് കൊണ്ട് എൻഡോസൾഫാൻ തളിച്ചത് ഇവിടുത്തെ എന്താ പറയുന്നത് ഭരണകൂടത്തിൻ്റെയും കൂടെ സപ്പോർട്ടോടെയാണ് ചെയ്തത്, അവരാണ് ചെയ്തത്.
ഭരണകൂടം കൂടെയല്ല, അവരാ ചെയ്തത്.
അപ്പം അന്നേരം അതിനകത്ത് എനിക്ക് ഏറ്റവും ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ പട്ടിയെ പോലെ നക്കി ഭക്ഷണം കഴിക്കാൻ മാത്രം സാധിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ അവിടെ ഉണ്ട്. എന്നിട്ടാണോ നമ്മൾ പറയുന്നത് ഇവിടെ ജനാധിപത്യമാണെന്ന് പറയുന്നത്? കാരണം അവർക്ക് അങ്ങനെ ഒരു അവരെ ആ ഒരു അവസ്ഥയിലേക്ക് തള്ളി.